ഞാൻ ഒരു വീഡിയോ ഇവിടെ കാണിക്കുന്നുണ്ട്. ആ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിൽ ഇറങ്ങാനുള്ള ഒരു ഇതെത്തുന്ന സമയത്താണ് ഒരു യാത്രക്കാരി റോഡിലേക്ക് തെറിച്ചു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നത്. ആ കണ്ടക്ടറുടെ അവസരോചിതമായ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ആ യുവതി റോഡിലേക്ക് തെറിച്ചു വീഴാതെ രക്ഷപ്പെട്ടത്. പ്രത്യക്ഷത്തിൽ ആ ബസ്സിന് ഡോറുണ്ടോ എന്നുള്ളൊരു തോന്നലുണ്ടാകുന്നുണ്ട്. ആ ഡോറില്ല എന്നാണ് വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇതുപോലെയുള്ള ഒരു വീഡിയോ കണ്ടിരുന്നു, ഒരു CCTV video. അതായത് ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിൽ കണ്ടക്ടർ റോഡിലേക്ക് തെറിച്ചു വീണിട്ടുള്ള ഒരു വീഡിയോ. നമ്മുടെ നാട്ടില് നിയമങ്ങളും ഇതൊക്കെ വളരെ കർശനമായി ഇതുണ്ടെങ്കിൽ തന്നെ അതൊക്കെ എത്രത്തോളം പ്രായോഗികമായി നമ്മുടെ അധികാരികൾ നടപ്പിലാക്കുന്നുണ്ട് എന്നതാണ് ചിന്തിക്കേണ്ടത്. കാരണം ബസ്സുകൾക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമാണ്. ആ ബസ്സിന്റെ കണ്ടീഷനും മറ്റും ഒക്കെ ശരിയാണെങ്കിൽ മാത്രമേ യാത്രക്കാരെ കൊണ്ടുപോകാനുള്ള പെർമിഷൻ അധികാരികൾ കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ള ഒരു വ്യവസ്ഥതയുണ്ട്. ഇവിടെ പ്രത്യക്ഷത്തിൽ ഡോറില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ആ യുവതിയെ വലിച്ചഴിച്ച് അകത്തേക്ക് ആ കണ്ടക്ടർ കയറ്റുന്ന സമയത്തും അവിടെ ഡോറ് അടക്കപ്പെടുന്നില്ല. അപ്പോ ഡോറ് ഇല്ല എന്നതാണ്. അപ്പൊ ഡോറിന്റെ ഇതില് ആ കണ്ടക്ടറും അവിടെ പോയി നിൽക്കുന്നത് അപകടമാണ്. കാരണം ഏതെങ്കിലും ഒരു വളവിന്റെ സമയത്തോ അല്ലെങ്കിൽ ഒരു അമിത വേഗതയിലോ അല്ലെങ്കിൽ മറ്റുള്ള വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കുന്ന സമയത്തൊക്കെ ഏതെങ്കിലും രീതിയിൽ കൈ വിട്ടിട്ടോ മറ്റോ ആ കണ്ടക്ടറും റോഡിലേക്ക് തെറിച്ചു പോവുക.